Good morning. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നാകപ്പാടെ മഴയൊക്കെ തുറന്ന് ഒരു ഒരു എന്താ ഒരു പീസ്ഫുള്ളായിട്ടുള്ളൊരു ഗുഡ് മോർണിംഗ് ആണ് കേട്ടോ എല്ലാവർക്കും. അങ്ങനെ തന്നെ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്കിന്ന് സെയിൽ വീഡിയോയിൽ കുറച്ച് ഏതൊക്കെ പ്ലാന്റുകളാണ് വന്നിരിക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ തൻസിക്കുട്ടിയുടെ പ്ലാന്റുകളാണ് കേട്ടോ വന്നിരിക്കുന്നത്. സ്ഥലം നമ്മുടെ കൊല്ലം ജില്ലയിൽ കൊട്ടാരക്കരയാണ്. അപ്പോൾ അങ്ങനെ ആർക്കെങ്കിലും നേരിട്ടെടുക്കണമെങ്കിൽ അങ്ങനെ പോയി എടുക്കാവുന്നതാണ് കേട്ടോ. അന്ന് നമുക്ക് കുഴപ്പമില്ല. അപ്പോൾ ഏതൊക്കെ പ്ലാന്റുകളാണെന്നും എങ്ങനെയാണ് റേറ്റ് എന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ട്യൂബേഴ്സാണ് ആദ്യം തന്നെ വന്നിരിക്കുന്നത്. അപ്പോൾ പിന്നെ കുറച്ച് ട്യൂബേഴ്സും കൂടെ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ എല്ലാത്തിന്റെയും ട്യൂബറിന്റെ റേറ്റ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിന്റെയൊക്കെ പൂവ് ഏതാണ് വരുന്നതെന്നും നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഇതിന്റെയാണ്. ഇതൊക്കെ ഈ ഒരു വെറൈറ്റിയൊക്കെ ആദ്യമായിട്ട് കേൾക്കണം കേട്ടോ. 150, 200, 250. കുറച്ച് പുതിയ പുതിയ വെറൈറ്റീസ്. നോർമലി നമ്മൾ കേൾക്കുന്ന red peony, Ameri peony, yellow peony അങ്ങനെ കുറച്ച് ഇതൊക്കെ മാറിയിട്ട് വേറെ കുറച്ചധികം ട്യൂബേഴ്സ് റേറ്റ് കുറച്ച് പുതിയ വെറൈറ്റീസൊക്കെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാം നല്ല വലിയ ട്യൂബറാണ്. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. നല്ല ഫ്രഷായിട്ടുള്ള നല്ല പുത്തൻ ട്യൂബർ കേട്ടോ. കണ്ടാൽ തന്നെ അറിയാം. എല്ലാത്തിനും 2-3 ഗ്രോത്ത് ടിപ്പ് വീതം എല്ലാത്തിനും ഉണ്ട്. ഇപ്പം പറയേണ്ട കാര്യമില്ല, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയുകയും ചെയ്യാം എത്രമാത്രം വലിയ ഇത് ട്യൂബേഴ്സാണ് വരുന്നത്. ഇതാണ് 150-ന്റെയൊക്കെ ഈ ഒരു വലിപ്പമാണ് കേട്ടോ വരുന്നത്. അതിലൊക്കെ എത്ര ഗ്രോത്ത് ടിപ്പാന്ന് നോക്കിയേ. 3 ഗ്രോത്ത് ടിപ്പ് ഇതേ അടുപ്പിച്ചുണ്ട്. താഴെ ഒരെണ്ണമുണ്ട്. 4 ഗ്രോത്ത് ടിപ്പ് പോട്ടെ, 3 എണ്ണം നമുക്ക് എന്തായാലും അതിൽ കൂട്ടാവുന്നതാണ് കേട്ടോ. ഇതുണ്ട് 3 ഗ്രോത്ത് ടിപ്പോട് കൂടിയിട്ടുള്ള താഴെയുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അതിൽ 5 ഗ്രോത്ത് ടിപ്പും വന്നിട്ടുണ്ട്. അപ്പം എല്ലാത്തിലും നല്ല രീതിയിൽ ഗ്രോത്ത് ടിപ്പോട് കൂടിയിട്ടുള്ള നല്ല വലിയ പ്ലാന്റുകളാണ് വരുന്നത്. കുടമുല്ലയുടെ ഒറ്റ ട്യൂബറേ ഉള്ളൂ കേട്ടോ. 150 രൂപയാണ് അതിന്റെ ട്യൂബറിന്റെ റേറ്റ് വരുന്നത്. അടുത്തതായി ഈ ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ഇതിന്റെ പേര് നമ്മൾ കൊടുക്കാം കേട്ടോ. ഇത് 100 രൂപയാണ് ഇതിന്റെ ട്യൂബറിന്റെ റേറ്റ്. ഈ ഒരു വലിപ്പമുള്ള ട്യൂബറാണ്, ഒരു റേറ്റിലുള്ള ട്യൂബേഴ്സാണ് വന്നിരിക്കുന്നത്. ഇതൊക്കെ വെച്ച നല്ല വെയിലൊക്കെ ഉള്ള ഒരു ഏരിയയിൽ വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് പൂവായി എടുക്കാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ താമര ആരെങ്കിലും നടുന്ന കാര്യത്തിൽ എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ ഈ തൻസിയോട് ചോദിച്ചാൽ മതി കേട്ടോ. ആരുടെയും ഒരുപാട് അത്യാവശ്യം താമരയുടെ കളക്ഷനുണ്ട്. ആൾ നട്ട് പെട്ടെന്ന് എല്ലാം തന്നെ പൂക്കളൊക്കെ ആയി എടുക്കുന്നതാണ്. അപ്പോൾ എന്തൊക്കെ പോട്ടി മിക്സാണ്, എങ്ങനെയാണ് നമ്മൾ ടപ്പിൽ ഒരു പോട്ടി മിക്സൊക്കെ തയ്യാറാക്കി എങ്ങനെ നടണമെന്ന് അറിയത്തില്ലാത്തവരൊക്കെ ഉണ്ടെങ്കിൽ നമ്മളിത് ചോദിച്ചാൽ മതി. ഇത് ഈ ഒരു ട്യൂബർ നോക്കി അതിൽ ഗ്രോത്ത് ടിപ്പ് കാരണം ശരിക്കും ബാക്കി കാണാൻ പറ്റില്ല എന്ന് തന്നെ പറയട്ടെ. അത്രയ്ക്ക് വലിയ ട്യൂബറാണ് റെഡ് ചെറിയുടെയൊക്കെ വന്നേക്കുന്നത്. 200 രൂപയുടെ ഗ്രോത്ത് ടിപ്പ് ഗ്രോത്ത് അല്ല ട്യൂബറൊക്കെ കണ്ടാൽ തന്നെ കൊതിയാകും കേട്ടോ. അത്രയ്ക്ക് നല്ല ഫ്രഷ് ആയിട്ടുള്ള വലിയ ട്യൂബറുകളാണ് എല്ലാം വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ പൂ ഉണ്ടാകാൻ വേണ്ടി ഏതൊരു ടൈമിൽ വളം കൊടുക്കണം, എല്ലാ കാര്യങ്ങളും ആൾ പറഞ്ഞു തരാൻ റെഡിയാണ് കേട്ടോ. ഇത് സൂപ്പറായിട്ടുണ്ടല്ലേ.
ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു അതിന്റെ പൂ കണ്ടിട്ട്. 250 രൂപയാണ് കേട്ടോ അതിന്റെ ട്യൂബറിന്റെ റേറ്റ് വരുന്നത്. അപ്പോൾ നല്ല വെയിലൊക്കെ ഉള്ളൊരു ഏരിയയിൽ വെക്കുക, അതാണ് കേട്ടോ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. താമരയ്ക്ക് നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നല്ലൊരു വെയിൽ അതിന് വേണം, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പം അങ്ങനെ നല്ല വെയിലൊക്കെ കിട്ടുന്നവരൊക്കെ വാങ്ങുക. അപ്പം ഇതാണ് നമുക്ക് അടുത്ത വെറൈറ്റി കർണയുടെയാണ് കേട്ടോ. 160 രൂപയാണ് ട്യൂബർ. അതിന്റെയൊക്കെ ട്യൂബർ നോക്കിക്കേ, ഇത്ര ഹെൽത്തി ആയിട്ടുള്ള ട്യൂബേഴ്സാണ് കേട്ടോ. നമ്മൾ ഈ ഒരു കുറഞ്ഞ വിലയ്ക്ക് തന്നെ നിങ്ങൾക്കത് sale ചെയ്യാൻ വേണ്ടി sale ചെയ്യുന്ന 200 ജൂലിയറ്റിന്റെ ട്യൂബർ 200 റേറ്റ്. ഞാൻ പറയുന്ന സ്പീഡ് കൂടുന്നുണ്ടല്ലേ, ഒരാവേശത്തിൽ അങ്ങ് പറഞ്ഞത്. നമ്പർ സ്ക്രീനിലുണ്ട്.